Dhanyamee Jeevitham പലപ്പോഴും വർത്തമാനം പറഞ്ഞ് തുടങ്ങുമ്പോൾ തുടക്കത്തിൽ പറയണോടത്തിലല്ല അവസാനം കൊണ്ടുപോയി കെട്ടുക. കഥയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഒരു കാര്യമാണ്. ആ യഥാർത്ഥത്തിൽ അപ്പം പറഞ്ഞതാവില്ല അതിൻ്റെ വിഷയം തന്നെ. നമ്മളെ ബാധിക്കുന്ന ഒരു പ്രധാന കാര്യം ആയിരിക്കും. മാങ്കാവിൽ താമസിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്താണ് കടലുണ്ടി. ഇടയ്ക്കിടയ്ക്ക് കടലുണ്ടിയിൽ ഓരോരോ ചടങ്ങിനൊക്കെ പോകേണ്ടി വരാറുണ്ട്. നൂറനാട് എന്ന കേരളത്തിലെ സ്ഥലത്തിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്, പാറ എന്നാണ് സ്ഥലപ്പേര്. അവിടെ ഞാൻ പോയിട്ടില്ല. രണ്ട് സ്ഥലത്തിൻ്റെ പ്രത്യേകതകളിലൊന്ന് ദേശാടനക്കിളികൾ വരുന്നു എന്നതാണ്. സൈബീരിയ തുടങ്ങിയ രാജ്യത്തുനിന്ന് ആണ് പറന്നു വരുന്നത് ദേശാടനക്കിളികൾ. 10,000 കിലോമീറ്ററെങ്കിലും സഞ്ചരിച്ചിട്ടാണ് ഒരു പക്ഷി വരുന്നത്. ആ പക്ഷിയിൽ നിന്ന് രണ്ട് കാര്യം പഠിക്കാനുണ്ട്. ഒന്ന് സയൻസിൻ്റെ ഒരു വശം, ആത്മീയതയുടെ ഒരു വശം. എൻ്റെ ഭാഷ പറഞ്ഞാൽ തന്ത്രയുടെ ഒരു വശം. പലതും അതെന്ന് പഠിക്കാനുണ്ട്, പല ഏങ്കിളിലും പഠിക്കാനുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ അതിനു മാത്രം ഉണ്ട്. Dhanyamee Jeevitham സംസാരിക്കുമ്പോൾ പണ്ട് വല്ലാതെ ലെങ്ത് ഉള്ളപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞു, ഇത്ര ലെങ്ത് ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ. അപ്പോഴിങ്ങനെ അസ്വസ്ഥരായി നിൽക്കുകയാണ് ചാനൽ മാറ്റാൻ. പക്ഷേ കുറച്ചൊന്ന് ഞാനും മാറ്റം വരുത്തി 15 മിനിറ്റിൽ ഒതുക്കുന്നതാണ്. പക്ഷെ പലതും 15 മിനിറ്റിൽ ഒതുങ്ങില്ല. ഒരു സുഹൃത്ത് വലയം ഉണ്ടായതുകൊണ്ട് പതിവായിട്ട് കേൾക്കുന്ന സുഹൃത്തുക്കളത് കേൾക്കും. ഈ 10,000 കിലോമീറ്റർ ഒക്കെ വരാൻ ഒരു വാഹനം പുറപ്പെടുകയാണെങ്കിൽ എത്ര ശ്രദ്ധിക്കണം? അത്ര ഈ പക്ഷി ശ്രദ്ധിച്ചോ? ഒന്നാമത് എങ്ങട്ടാ പോണെന്നറിയില്ല. അതിൻ്റെ അകത്തൊരു മീറ്ററുണ്ട്.
എവിടെ എത്തണം, ഒരു ഗൂഗിൾ മാപ്പ് ഉണ്ട് ഈ പക്ഷിയുടെ ബ്രെയിനിൽ. നമ്മളൊരു യാത്ര പുറപ്പെടുമ്പോൾ ദൂരത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഡ്രൈവറോട് ചോദിക്കും, പെട്രോൾ ഉണ്ടോ? ദൂരത്തൊക്കെ പോയി പെട്രോൾ ഇല്ലാതെ പറ്റുമോ? ആ ഡ്രൈവറുടെ ഉത്തരവാദിത്വമല്ലേ? സ്കൂട്ടർ ഓടിക്കുന്നവർ വരെ പെട്രോൾ ഉണ്ടോയെന്ന് അവർ നോക്കേണ്ട അവരുടെ ഉത്തരവാദിത്തമല്ലേ? ഈ 10,000 കിലോമീറ്റർ ആകാശത്തേക്കാട് കയറി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇറങ്ങലുണ്ടോ? വിശ്രമിക്കാൻ ടൂറിസ്റ്റ് ഹോമുണ്ടോ? ഏതെങ്കിലും ടൂറിസ്റ്റ് ഹോമിൽ പോയിട്ട് ആഹാരം കഴിക്കാൻ നിവൃത്തിയുണ്ടോ? കുടിക്കാൻ വെള്ളം കിട്ടുമോ? മാത്രമല്ല എനർജി എന്നുകൊണ്ടൊന്നും വേണ്ടേ? ഇതൊരു സംശയമാണ്. ഈ ആരാണെങ്കിലും നമ്മൾ നടക്കുകയാണ്, ഇവിടുന്ന് നടന്നിട്ട് മാർക്കറ്റ് വരെ പോകണമെങ്കിൽ അതിൻ്റെ എനർജി വേണ്ടേ? ഈ പക്ഷിക്ക് ഈ 10,000 കിലോമീറ്റർ കടന്നു പോകാനുള്ള എനർജി എവിടുന്ന് കിട്ടി? പ്രകൃതിയുടെ മക്കളാണ്, പ്രകൃതിക്കറിയാം. ആ എനർജി തരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വേറെ വിഷയമാണ്, അതിലേക്ക് കടന്നാൽ ഇന്നത്തെ വിഷയം മുഴുവൻ പറയാൻ പറ്റില്ല. അത്തരം പക്ഷികൾക്ക് കിട്ടുന്ന ഒരു സിസ്റ്റമുണ്ട്. നാം പഠിക്കേണ്ടതാണ് എനർജിയുടെ ബേസ് എന്താ? ഏത് എനർജിയുടെ ബേസും സൗരോർജമാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സൗരോർജം ഉണ്ടായതുകൊണ്ട്. ഇലക്ട്രിസിറ്റിയുടെ പ്രകാശം ഉണ്ടെങ്കിൽ അതിൻ്റെ ബേസ് എന്താ? വെള്ളത്തിൽ നിന്നാണ് കറണ്ടുണ്ടാക്കുന്നത്. വെള്ളം ഉണ്ടാകുന്നതെങ്ങനെ? മുഴുവൻ സൗരോർജമാണ്. ഇതുകൊണ്ടാണ് സൂര്യനെ നമസ്കരിക്കണം എന്ന്. സൂര്യനെ നമസ്കരിക്കുക. ഇപ്പൊ എല്ലാത്തിനെയും നമസ്കരിക്കലടങ്ങി. ഇനിയിപ്പോ സൂര്യനെ നമസ്കരിക്കണമെന്ന് ചോദിക്കരുത്. സൂര്യനാണ് ബേസ്. സൂര്യനെ നമസ്കരിക്കുക എന്ന് പറയുമ്പോ കയ്യ് പൊന്തണമെങ്കിൽ എന്ത് വേണം? സൂര്യൻ അവിടെ ഉണ്ടെങ്കിലേ ഈ കയ്യ് പൊന്തുള്ളൂ. ഈ സൗരോർജത്തെ നമുക്കിപ്പോ കിട്ടണമെങ്കിൽ പച്ചിലകൾ ഭക്ഷിക്കണം, കിഴങ്ങുകൾ ഭക്ഷിക്കണം, ആഹാരം വേണം നമുക്ക് കിട്ടണമെങ്കിൽ. അപ്പൊ നേരിട്ട് സൗരോർജത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷികൾക്ക് കിട്ടും, നമുക്കും കിട്ടും.
വെയിൽ കൊണ്ടൊരു രോഗം മാറ്റുക എന്ന വിഷയം ഞാൻ പറയുമ്പോൾ അത് പറഞ്ഞോളാം. സൗരോർജം നിസ്സാര കാര്യ. അല്ലെങ്കിലേ സൂക്കേട് നിങ്ങൾ വെയിലൊള്ളാൻ പറയുക എന്ന് പറയരുത്. സൂര്യനിൽ നിന്ന് വരുന്ന എനർജി ഡയറക്റ്റായിട്ട് ശക്തി കിട്ടത്തക്ക വിധമുള്ള ഒരു സംവിധാനം നമ്മളിൽ ഇപ്പോൾ പ്രവർത്തിപ്പിക്കാത്ത രീതിയിൽ നമ്മൾ ശരീരത്തിനെ ആക്കി മാറ്റിയിരിക്കണു. ചില സിസ്റ്റം പ്രവർത്തിക്കില്ലല്ലോ. വീട്ടിൽ ചില ബൾബ് ഇടുകയില്ല, സ്വിച്ച് ഓണാക്കിയിട്ടേ ഇല്ല. അങ്ങനെ കൊല്ലങ്ങൾ കഴിഞ്ഞ് സ്വിച്ച് ഓണാക്കിയാലും ബൾബ് കത്തൊന്നുമില്ല. ആ സംവിധാനമേ പോയി. നമ്മുടെ എത്രയോ സംവിധാനങ്ങൾ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. നേരിട്ട് സൗരോർജത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്ന വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. ഇതിപ്പോ വലിയൊരു അത്ഭുതമായിരിക്കണം. ആ അത്ഭുതമൊന്നുമല്ല, സൂര്യപ്രകാശത്തിൽ നിന്ന് അവർക്ക് എനർജി കിട്ടും, ദാഹജലവും കിട്ടും. കാരണം എനർജിയുടെ ഒരു ഭാഗമാണ് ജലം. വിറ്റാമിൻ എ ഉണ്ടോ ബി ഉണ്ടോ സി ഉണ്ടോ ഒന്നും പ്രാവുകൾക്കറിയില്ല. പ്രകൃതിയുടെ ഇച്ഛക്കനുസരിച്ച് നീങ്ങുന്നവരാണ് അവർ. നാം പ്രകൃതിയുടെ ഇച്ഛക്കനുസരിച്ചാണ് നീങ്ങുന്നെങ്കിൽ എനർജി തരും. അല്ലപ്പ പോണത് ഇന്നോടത്തി പോയിട്ടുണ്ടെങ്കിൽ കുറെ കാശ് ലാഭമുണ്ട്, ഇന്ന സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ദൗർബല്യത്തെ ചൂഷണം ചെയ്തിട്ട് ഇത്ര ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാം. പ്രകൃതിയുടെ ഇച്ഛക്കനുസരിച്ച് നീങ്ങുന്നവർക്ക് സൗരോർജത്തിൽ നിന്ന് എനർജി കിട്ടും. അത്തരം വ്യക്തികൾ ഹിമാലയത്തിലുണ്ട്. പോയാൽ ടൂറിസ്റ്റുകൾ പോണോടത്തിൽ അവരിയ്ക്കില്ല. ടൂറിസ്റ്റുകളുടെ ബഹളമുള്ളിടത്തിൽ അവരെ കാണും. അവരുടെ കേന്ദ്രങ്ങളിൽ അവർക്ക് ആരോടും വർത്തമാനം പറയണമെന്നില്ല. അവർക്ക് പത്രത്തിൽ റൈറ്റപ്പ് വരണമെന്നൊരു വിചാരമേ അവർക്കില്ല. പത്രത്തിൽ റൈറ്റപ്പ് വരണമെന്ന് വിചാരമുള്ളവർ പത്രാഫീസിന് മുമ്പ് തന്നെ ഉണ്ടാവും. അതില്ലാത്തവരെ പത്രക്കാർ അന്വേഷിച്ചിട്ട് വീട്ടിലേക്ക് പോകണം. കാരണം റൈറ്റപ്പ് വരണമെന്ന് ഇയാൾക്ക് ആഗ്രഹമില്ലാത്ത ആളാണെങ്കിലോ. ഈ എനർജി അങ്ങനെ കിട്ടി. അവര് ഒരു സ്ഥലത്ത് വന്നു, ക്യാമ്പടിച്ചു, മുട്ടയിട്ടു, കുഞ്ഞുങ്ങളുണ്ടായി.
ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ട് പിന്നെ അവിടേക്ക് തിരിച്ചു പറയും. അത്ഭുതത്തിൽ വലിയ അത്ഭുതമല്ലേ അത്? കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരിച്ചു പോകണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രതിരോധ ശക്തി കിട്ടാൻ നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പോയിക്കൊള്ളൂ എന്നല്ലേ ഇപ്പൊ പ്രകൃതി പറഞ്ഞത്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവണം, അവർക്ക് പ്രതിരോധ ശക്തി കിട്ടണം. ആ പ്രതിരോധ ശക്തി കിട്ടുന്ന ഒരു കേന്ദ്രമാണ് പ്രകൃതിക്ക് സ്ഥലത്തിന് പേരിട്ടൊക്കെ നമ്മളല്ലേ. ആ കേന്ദ്രത്തിലേക്ക് പോവുക. ആ കേന്ദ്രത്തിലേക്കാണ് വന്നത്. എന്നിട്ട് ആരെയും അത്ഭുതപ്പെടുത്തുന്ന, പ്രകൃതിക്ക് തോന്നുന്ന അത്ഭുതമല്ല, നമുക്ക് അത്ഭുതമാണ്. ഈ കുട്ടികളും കൂടെ പറക്കും. കുട്ടികൾ കൂടെ പറന്നിട്ട് എവിടുന്ന് പുറപ്പെട്ടു അവിടേക്ക് വഴി കാണിച്ച് മുമ്പ് പറക്കണ ഈ കുട്ടികളാണ്. എനിക്ക് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടാത്ത കാര്യം, എങ്ങനെ കഴിയുന്നു? ഏതെങ്കിലും കുട്ടിക്ക് കുട്ടിയുടെ കയ്യും പിടിച്ച് അച്ഛൻ പറഞ്ഞു കൂടെ വാ, അച്ഛൻ്റെ വീട് കാണിച്ചു തരാം, അവനറിയോ? അച്ഛൻ്റെ വീട് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അച്ഛൻ്റെ കയ്യും പിടിച്ചിട്ട് ഈ കുട്ടി പോയിട്ട് ഗേറ്റ് തുറന്നിട്ട് ഇതാണ് അച്ഛൻ്റെ വീട്, വാതിൽ അവിടെയാണ് പറയാൻ കഴിയും. ഇതിനെ സിദ്ധി എന്നല്ല, പ്രകൃതിയുമായിട്ടൊരു ലയവും സൗരോർജത്തെ സ്വീകരിക്കുകയും ഉത്തരവാദിത്ത ബോധം മനസ്സിലുണ്ടാവുകയും നമ്മളിൽ സഹിഷ്ണുതാബോധം ഉണ്ടാകുമ്പോൾ ഈ ശക്തിയുടെ പതിനായിരത്തിലൊരംശം നമുക്ക് കിട്ടും. സൗരോർജത്തിന് ശക്തിയുണ്ട്. ശക്തിയില്ലേ എന്ന് ചിന്തിച്ച് വിനയപൂർവ്വം വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.